എല്ലാ പ്രിയപ്പെട്ടവർക്കും ബലി പെരുന്നാൾ ആശംസകൾ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ ത്യാഗങ്ങളുടെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കുന്ന ഹാജറ റളിയല്ലാഹു അൻഹയും അവരുടെ ഇരുവരുടെയും മകനായ കൈക്കുഞ്ഞ് ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെയും ത്യാഗത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന ഒന്നാണ് ബലി പെരുന്നാൾ. നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ റളിയല്ലാഹു അൻഹയെയും ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും മക്ക മണലാരുണ്യത്തിൽ ഉപേക്ഷിച്ചു പോകുമ്പോൾ ഹാജറ റളിയല്ലാഹു അൻഹ യാതൊരു തർക്കത്തിനും വകയില്ലാത്ത ഒരു ചോദ്യം ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നു. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ? അതെ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം മറുപടി പറയുന്നു. ഹാജറ റളിയല്ലാഹു അൻഹയ്ക്ക് യാതൊരു എതിരഭിപ്രായവും ഇല്ലായിരുന്നു. അദ്ദേഹം പോയതിനു ശേഷം അവിടെങ്ങും ജനവാസമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പ്രദേശമാണ്. സ്വന്തക്കാരോ ബന്ധക്കാരോ ആരുമില്ല, ആരെങ്കിലും ഉള്ളതായി അറിയുകയുമില്ല. അങ്ങനെ ദാഹിച്ച് പൊരിയുന്ന ആ ഒരു സമയത്ത് ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ വാവിട്ട് കരച്ചിൽ ശമിപ്പിക്കാൻ അവർ കൈക്കുഞ്ഞിനെ ഒരു ഭാഗത്ത് കിടത്തിയ ശേഷം ഒരു ഉയർന്ന ഭാഗത്തേക്ക് ഓടിക്കയറുകയാണ്. സഫ മർവ എന്ന് പറയുന്ന രണ്ട് മലകൾ. എവിടെങ്കിലും പക്ഷികൾ പറക്കുകയോ അല്ലെങ്കിൽ തീ പുകയുകയോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുകയാണ് ഈ സഫ മർവയിലെ ഓട്ടത്തിലെ അവരുടെ ലക്ഷ്യം. പക്ഷികൾ എവിടെങ്കിലും പറക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ജലം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തീ പുകയുന്നുണ്ടെങ്കിൽ ആ പ്രദേശത്ത് ജനവാസമുണ്ട് എന്നും ഉറപ്പിക്കുക. ഇവരുടെ ഈ സഭാ മറവയ്ക്കിടയിലുള്ള ഓട്ടത്തിൽ അവരെ പിന്തിരിപ്പിക്കുന്നതിന് ദുർമന്ത്രമായി എത്തിയ പിശാചിനെ എറിഞ്ഞ് ഓടിക്കുന്ന ഒരു രംഗമുണ്ട്. അതും ഇന്ന് ഇന്നും ഹജാജിമാർ ആ സ്മരണ പുതുക്കിക്കൊണ്ടിരിക്കുന്നു. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ ശേഷം അവർ മടങ്ങിയെത്തുമ്പോൾ ഇസ്മായിൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ പതിച്ച സ്ഥലത്തു നിന്നും ഉറവ പൊട്ടി ഒഴുകുന്നതാണ് അവർ കാണുന്നത്. അന്ന് ഹിബ്രു ഭാഷ സംസാരിക്കുന്ന ആളുകളാണ് ഇവർ. അപ്പോൾ ഹിബ്രു ഭാഷയിൽ അവർ അന്ന് പറഞ്ഞു, സം സം, മതി മതി എന്ന് അർത്ഥം വരുന്ന വാക്ക്.
അതാണ് ഇന്നും ഹജ്ജാജിമാർ കുടിക്കുന്നതും ഹജ്ജിന് പോകുന്ന ആളുകൾ മറ്റുള്ളവർക്ക് കൊണ്ട് വരികയും ചെയ്യുന്ന സംസം വെള്ളം. പിന്നെയും വർഷങ്ങൾ പിന്നിട്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭാര്യയെയും മകനെയും കാണാൻ വരുന്നത്. അദ്ദേഹത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു കൽപ്പിക്കുന്നു ഇസ്മായിലിനെ അറുക്കാൻ വേണ്ടി. പക്ഷേ അവിടെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് തർക്കമോ സംശയമോ ഒന്നുമില്ല. ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ അറുക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടു പോകുന്നു. അദ്ദേഹത്തിൻ്റെ അള്ളാഹുവിൻ്റെ കൽപ്പന അദ്ദേഹം പൂർത്തീകരിക്കാൻ തയ്യാറായി. മകനെയുമായി എത്തി അറുക്കാൻ മകനെ കിടത്തുമ്പോൾ പകരമായി അള്ളാഹു അവിടെ ആട്ടിനെയാണ് അദ്ദേഹത്തിന് അറുക്കാൻ നൽകിയത്. അപ്പോൾ ഇതൊക്കെ സത്യവിശ്വാസികൾ അല്ലെങ്കിൽ ദൈവവിശ്വാസികൾ യഥാർത്ഥമായി ഉൾക്കൊള്ളുകയും നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകൾ പ്രവാചകന്മാർ ജീവിച്ച് കാണിച്ച മാതൃകകളിലൂടെ നാം ജീവിക്കുക. ഈ പറഞ്ഞ ഇബ്രാഹിം അലൈഹി സ്വലാമോ ഹാജറ റളിയല്ലാഹു അൻഹയോ അല്ലെങ്കിൽ ഇസ്മായിൽ അലൈഹി സ്വലാമോ ഇവരൊന്നും ദൈവപുത്രനോ അല്ലെങ്കിൽ ദൈവം മനുഷ്യരൂപം പ്രാപിച്ച് ഭൂമിയിൽ മനുഷ്യനെ നന്നാക്കാൻ വന്നതോ അല്ല. ദൈവം തൻ്റെ പ്രതിനിധിയായി ഭൂമിയിൽ അയക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് പ്രവാചകൻ. അവരിൽ നമുക്ക് ധാരാളം മാതൃകകളുണ്ട്. അത്തരത്തിലുള്ള മാതൃകകൾ ഉൾക്കൊണ്ട് അവരെ പിൻപറ്റി ജീവിക്കുമ്പോഴാണ് നാമും യഥാർത്ഥ ദൈവവിശ്വാസികളാകുന്നത്. വിശ്വാസികളുടെ ഒരു പ്രത്യേകത ഈ അടുത്ത സമയം കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടതാണ്. ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറായി വന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ പേര് പേരിനോടൊപ്പം ഗദ്ദാഫി എന്ന് ചേർത്തിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ അനുവദിച്ചില്ല. അദ്ദേഹത്തിന് ഹജ്ജിന് പോകാൻ നിർബന്ധമായും ഹജ്ജ് അദ്ദേഹം ഹജ്ജിന് പോകണം എന്ന് നിർബന്ധം പിടിച്ചു. പക്ഷേ ഇവർ അദ്ദേഹത്തിനെ ആ വിമാനത്തിൽ കയറ്റാതെ മാറ്റി നിർത്തുകയും പോകാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു, പുറത്തേക്ക് പോകാൻ. പക്ഷേ അദ്ദേഹം പോയില്ല. ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ അദ്ദേഹം അവിടെ തന്നെ നിന്നു. പറന്നുയർന്ന വിമാനം യന്ത്ര തകരാറ് മൂലം മുന്നോട്ട് പോകാൻ പറ്റാതെ തിരിച്ചിറക്കുകയും വീണ്ടും അതിൻ്റെ കേടുപാടുകൾ മാറ്റി വീണ്ടും പറന്നുയർന്നു. വീണ്ടും പോകാത്ത പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടായപ്പോൾ വീണ്ടും താഴെ ഇറക്കുകയും അടുത്ത ഇദ്ദേഹത്തിനെ അപ്പോഴും കൊണ്ടുപോകാൻ ഇവർ തയ്യാറാകുന്നില്ല. അവസാനം പൈലറ്റിൻ്റെ ഒറ്റ നിർബന്ധത്തിൽ അദ്ദേഹത്തെ കൂട്ടിയെങ്കിൽ മാത്രമേ ഇനി പോകൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കൊണ്ടുപോവുകയും യാതൊരു തകരാറുകളുമില്ലാതെ യാത്ര പൂർത്തീകരിക്കാൻ കഴിയുകയും ചെയ്തിരുന്നു എന്നത് നമ്മൾ സമീപത്തിൽ കേട്ടതാണ്. ഇത് യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ ഏറ്റവും വലിയ പ്രത്യേകതകളാണ്. അപ്പോൾ നമ്മൾ പ്രവാചകന്മാരുടെ മാതൃകകൾ ഉൾക്കൊണ്ട് നന്മകളുടെ വഴികൾ തിരഞ്ഞെടുക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, നന്മകൾ ആളുകളോട് ഉപദേശിക്കുക. പ്രവാചകനോട് അള്ളാഹു അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ ആരെയും നന്നാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതില്ല, നിങ്ങൾ അവരോട് നന്മ ഉപദേശിക്കുക, അത് ഉൾക്കൊണ്ടാൽ അവർ വിജയികളായി, ഇല്ലെങ്കിൽ അവർക്കുള്ളത് നാം നൽകും. ഇതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇന്നത്തെ ഈ പെരുന്നാൾ സന്ദേശം ഇവിടെ സമാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.